ഹായ് ഫ്രണ്ട്സ്, എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് പ്രിന്റിലുള്ള കുറച്ച് അനാർക്കലി കുർത്തി, അതുപോലെ തന്നെ കോട്ടൺ, അടിപൊളിയായിട്ടുള്ള കോട്ടൺ ഡ്രസ്സുകൾ, സെൽവാർ സെറ്റുകൾ, പാൻറ്റ്, ഷോ ടോപ്പ്, ഷോള്, ഇങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് ആട്ടോ ഞാൻ കൊണ്ടുവന്നത്. അപ്പോൾ നമുക്ക് ഈ കാണുന്ന ഐറ്റംസ് ഒന്ന് പരിചയപ്പെടാം. ഇത് ടോപ്പാണ്. ടോപ്പിന്റെ കുറിച്ചിട്ട് ടോപ്പ്, പാൻറ്റ്, ഷോളിലാണ് ഇത് വരുന്നത്. ഇതിന്റെ ടോപ്പിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. പ്യുവർ കോട്ടൺ ആണ്. Print with heavy embroidery pattern ആണ്. അതുപോലെ തന്നെ ബോട്ടം സെമി കോട്ടണിലാണ് വരുന്നത്. ദുപ്പട്ട കോട്ടണിലാണ്, ഷിഫോണിലുമാണ് വരുന്നത്. ഷിഫോൺ ദുപ്പട്ടയ്ക്ക് തൊള്ളായിരത്തി അൻപത്. ഷിഫോൺ ദുപ്പട്ടയുള്ള ഡ്രസ്സാണെങ്കിൽ തൊള്ളായിരത്തി അൻപതും കോട്ടൺ ദുപ്പട്ട ഉള്ളതിനാണെങ്കിൽ ആയിരം രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഷിഫോണിലും കോട്ടണിലും ദുപ്പട്ട വരുന്നുണ്ട്. അപ്പോൾ ഷിഫോണിൽ വരുന്ന ദുപ്പട്ടയുള്ള ഡ്രസ്സാണ് നിങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഷിഫോണിൽ വരുന്നതിന് തൊള്ളായിരത്തി അൻപതും കോട്ടണിലുള്ള ഡ്രസ്സാണ് എടുക്കുന്നുണ്ടെങ്കിൽ ആയിരം രൂപയാണ് കേട്ടോ. ഇനി നമുക്ക് ത്രീ പീസ് സെറ്റ് പരിചയപ്പെടാം. L X L double X L available ആണ്. ആയിരത്തി മുന്നൂറാണ് റേറ്റ് വരുന്നത്. ലൈനിങ്ങോട് കൂടിയിട്ടാണ്. മസ്ലിൻ ഫാബ്രിക് ആണ് കേട്ടോ. ആയിരത്തി മുന്നൂറാണ് റേറ്റ് വരുന്നത്. മസ്ലിൻ ഫാബ്രിക് ആണ്. L X L double X L available ആണ്. ത്രീ പീസ് സെറ്റാണ്. ആയിരത്തി മുന്നൂറാണ് റേറ്റ് വരുന്നത്. മസ്ലിൻ ഫാബ്രിക് ആണ് കേട്ടോ. ആയിരത്തി മുന്നൂറ് റേറ്റ് വരുന്നുണ്ട്. അതുപോലെ എക്സ് എൽ ഡബ് അല്ല L X L double X L available ആണ്. ഇനിയും ത്രീ പീസ് സെറ്റാണ് വരുന്നത്. Double X L X L double X L available ആണ്. ആയിരത്തി ഇരുന്നൂറ് റേറ്റ് വരുന്നത്. ലൈനിങ്ങോട് കൂടിയിട്ടാണ്. ക്വാളിറ്റി പ്രൊഡക്റ്റോട് കൂടിയിട്ടുള്ളൊരു പിന്നെ ഫാബ്രിക്കാണ് കേട്ടോ. ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റോട് കൂടിയിട്ടുള്ളൊരു ഫാബ്രിക്കും കൂടിയാണ്. ആയിരത്തി ഇരുന്നൂറാണ് റേറ്റ് വരുന്നത്. ലൈനിങ്ങോട് കൂടിയിട്ടാണ് നമുക്ക് ഈ ഫാബ്രിക് കിട്ടുന്നത്. എക്സലും ഡബിൾ എക്സൽ അവൈലബിൾ ആണ്. ആയിരത്തി ഇരുന്നൂറ് റേറ്റ് വരുന്നുണ്ട്. ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് ഫരീദ ഗുപ്ത പാറ്റേൺ കുർത്തി പരിചയപ്പെടാം. പാറ്റേൺ കുർത്തിയാണ്. അതുപോലെ പാൻറ്റ് ദുപ്പട്ടയും കൂടി കൂടിയിട്ടുള്ളതാണ്. പ്രീമിയം ഫൈൻ കോട്ടൺ ആണിത്. സൈസ് മുപ്പത്താറ്, മുപ്പത്തെട്ട്, നാൽപ്പത്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിനാല്, നാൽപ്പത്താറ് സൈസിലാണ് വരുന്നത്. ആയിരത്തി നാനൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. ഫരീദ ഗുപ്ത പാറ്റേൺ കുർത്തിയാണ്. പാൻറ്റ്, ദുപ്പട്ട ആൻഡ് ടോപ്പ്. അതുപോലെ തന്നെ പ്രീമിയം ഫൈൻ കോട്ടൺ ആണ്. സൈസ് വരുന്നത് മുപ്പത്താറ്, മുപ്പത്തെട്ട്, നാൽപ്പത്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിനാല്, നാൽപ്പത്താറിലാണ് വരുന്നത്. ആയിരത്തി നാനൂറ്റി അൻപതാണ് ഇതിന്റെ റേറ്റ് വരുന്നത്.
ഇനി നമുക്ക് പാന്റും ടോപ്പ് ഷോളും പരിചയപ്പെടാം. മസ്ലിൻ ഫാബ്രിക്കിൽ വരുന്ന ടോപ്പ് പാൻറ് ഷോളാണ്. L, X L, double X L available ആണ്. ആയിരത്തി മുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. മസ്ലിൻ ഫാബ്രിക്കാണ്. ടോപ്പ് പാൻറ് വിത്ത് ഷോള് ഷോളിലാണ് വരുന്നത്. ആയിരത്തി മുന്നൂറ്റി അൻപത് റേറ്റ് വരുന്നുണ്ട്. മസ്ലിൻ ഫാബ്രിക്കാണ്. L, X L, double X L available ആണ്. ഇനി നമുക്ക് kurti with pant and dupatta set പരിചയപ്പെടാം. ആൻഡ് ബ്യൂട്ടിഫുൾ എംബ്രോയ്ഡറി വർക്കാണ്. ഓൾഡ് is gold പിന്നെ ബാറ്റിക് പ്രിന്റാണ് വരുന്നത്. M to four X L വരെ ഇതിൽ അവൈലബിൾ ആണ്. ഹെവി മസ്ലിൻ ഫാബ്രിക്കാണ്. എണ്ണൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. ഒന്നും കൂടി പറഞ്ഞു തരാം. Kurti with pant and dupatta സെറ്റാണ്. ആൻഡ് ബ്യൂട്ടിഫുൾ എംബ്രോയ്ഡറി വർക്കോട് കൂടിയിട്ടുള്ളൊരു സെറ്റാണ്. അതുപോലെ ഓൾഡ് is gold batik പ്രിന്റിലാണ് വരുന്നത്. M to four X L വരെ അവൈലബിൾ ആണ്. ഹെവി മസ്ലിൻ ഫാബ്രിക്കാണ്. എണ്ണൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. ഇനി നമുക്ക് പ്യുവർ സോഫ്റ്റി കോട്ടൺ പരിചയപ്പെടാം. ബാറ്റിക് ഓവർ പ്രിന്റഡാണ് വരുന്നത്. ഡ്രസ്സ് മെറ്റീരിയൽ നാൽപ്പത്തഞ്ച് ഇഞ്ചിലാണ്. അറുന്നൂറാണ് റേറ്റ് വരുന്നത്. ടോപ്പ് കോട്ടണ് രണ്ടര മീ രണ്ട് അൻപത് മീറ്ററും ബോട്ടം കോട്ടൺ കോട്ടൺ തന്നെ രണ്ട് മീറ്ററും ദുപ്പട്ട പിന്നെ കോട്ടൺ രണ്ടേകാൽ മീറ്ററും വരുന്നുണ്ട് കേട്ടോ. ആ അറുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പ്യുവർ സോഫ്റ്റി കോട്ടൺ ആണ്. അറുന്നൂറ്റി അറുന്നൂറാണ് റേറ്റ് വരുന്നത്. പിന്നെ ടോപ്പിന്റെത് രണ്ട് അൻപത് മീറ്ററും പാൻറ് രണ്ട് മീറ്ററും ദുപ്പട്ട വരുന്നത് രണ്ടേകാൽ മീറ്ററാണ് കേട്ടോ വരുന്നത്. ഇനി പരിചയപ്പെടാനുള്ളത് മോസ്റ്റ് ഡിമാൻഡ് ഡിസൈനിങ് ആണ്. ടോപ്പ് പ്യുവർ വിസ്കോ കോട്ടൺ ആണ്. With all over crochet lace വർക്കിലാണ് വരുന്നത്. Pure cotton bottom പിന്നെ അതുപോലെ തന്നെ ഓർഗാനിക്കിലാണ് വരുന്നത്. ആയിരത്തി മുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. ഇനി നമുക്ക് ടോപ്പ്, പാൻറ്റ്, ഷോള് പരിചയപ്പെടാം. L X L, double X L, triple X L available ആണ്. മിക്സ്ഡ് ഹൈ ക്വാളിറ്റി ഫാബ്രിക് ആണ്. ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ടോപ്പ്, പാൻറ്റ്, ഷോള് സെറ്റാണ്. L, X L, double X, triple X L ഉണ്ട്. മിക്സ്ഡ് ഹൈ ക്വാളിറ്റി ഫാബ്രിക് ആണ്. ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നമുക്ക് കുർത്തി, പാൻറ്റ്, അതുപോലെ തന്നെ ദുപ്പട്ട പരിചയപ്പെടാം. S, M, L, X L, double X L available ആണ്. പ്രീമിയം ക്വാളിറ്റി കോട്ടൺ ആണ്. എണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പ്രീമിയം ക്വാളിറ്റി കോട്ടൺ ആണ്. എണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. കുർത്തി, പാൻറ്റ്, ദുപ്പട്ട സെറ്റിലാണ് വരുന്നത്. S, M, L, X L, double X L available ആണ് കേട്ടോ. എണ്ണൂറാണ് റേറ്റ് വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു സെറ്റ് പരിചയപ്പെടാം. ഇത് top Malaysian cotton with cotton ലൈനിങ്ങിലാണ് വരുന്നത്. ആൻഡ് എംബ്രോയ്ഡറി നെക്കും കൂടിയാണ് കേട്ടോ. പിന്നെ ബോട്ടം വരുന്നത് മലേഷ്യൻ കോട്ടണിലാണ്. ദുപ്പട്ട വരുന്നത് കോട്ടണിലാണ്. എഴുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. എഴുന്നൂറ്റി അൻപത് രൂപയാണ്. മലേഷ്യൻ കോട്ടൺ വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. എംബ്രോയ്ഡറി നെക്കോട് കൂടിയിട്ടുള്ളൊരു പിന്നെ സെറ്റാണ് കേട്ടോ ഇത്. ബോട്ടം മലേഷ്യൻ ലൈനിങ് ആൻഡ് പിന്നെ കോട്ടൺ തന്നെയാണ് വരുന്നത്. ദുപ്പട്ട മെല്ലാണ് കേട്ടോ. മെല്ല് ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. മെല്ല് കോട്ടണിൽ എഴുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. മെല്ലാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്, മെല്ല് കോട്ടൺ. ഇനി new stock M C M Anarkali പരിചയപ്പെടാം. X L, double X L and triple X L available ആണ്. ആയിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. എം സി എം അനാർക്കലിയാണ്. X L, double X L and triple X L ആണ്. ആയിരം രൂപ അതിൻ്റെ റേറ്റ് വരുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു പിന്നെ പ്രൊഡക്റ്റും കൂടിയാണ്.
ഇനി വരുന്നത് റെഡിമെയ്ഡ് ഡ്രസ്സാണ്. X L double X L available ആണ്. വിത്ത് ഇന്നറോട് കൂടിയിട്ടാണ് ഇത് വരുന്നത്. ആസ്റ്റേളാണ്. Top with lining, cloth pure mix cotton ആണ്. പാൻറ്റ് സ്റ്റൈൽ വിത്ത് എക്സ്ട്രാ പിന്നെ മിയാമി സ്റ്റിച്ച് ആൻഡ് പോക്കറ്റോട് കൂടിയിട്ടുള്ള പാൻറ്റാണ്. എഴുന്നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. ഇതിന്റെ pant style with extra Miami stitch and പോക്കറ്റിലാണ് വരുന്നത്. പോക്കറ്റിലെ പാൻറ്റാണ്. അതുപോലെ തന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി എൺപതാണ് കേട്ടോ. ഇനി നമുക്ക് capsule foil print top and capsule print bottom with chunri sequins ദുപ്പട്ടയാണ്. ടോപ്പ് എംബ്രോയ്ഡറി ഓൺ നെക്കാണ് ആൻഡ് ഡെനിമാണ്. നാൽപ്പത്തഞ്ച് ഇഞ്ചിലാണ് ഇതിന്റെ ഇത് വരുന്നത് height. Bottom comfort fit, premium quality stitched print with pocket. X L, X L, double X L available ആണ്. ആയിരം രൂപയാണ് ഇതിന്റെ റേറ്റും വരുന്നത്. ഇത് top muslin cotton with cotton lining and embroidery നെക്കാണ്. Bottom muslin cotton with pocket dupatta, pure cotton cotton kurti readymade കളക്ഷനാണ്. X L, double X L available ആണ്. എണ്ണൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്.
ഇനി നമുക്ക് ടോപ്പ്, ബോട്ടം വിത്ത് ഷോൾ പരിചയപ്പെടാം. മസ്ലിൻ ഫാബ്രിക്കാണ്. എക്സൽ, ഡബിൾ എക്സൽ അവൈലബിൾ ആണ്. ആയിരത്തി അറുന്നൂറ്റി അൻപതാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ആയിരത്തി അറുന്നൂറ്റി അൻപത് ചിഞ്ചു, ആയിരത്തി അറുന്നൂറ്റി അൻപതാണ്. ആയിരത്തി അറുന്നൂറ്റി അൻപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. Top, bottom with shawl, muslin ഫാബ്രിക്കാണ് കേട്ടോ. ഇനി നമുക്ക് ബബിൾ ഫാബ്രിക് പരിചയപ്പെടാം. L, X L, double X L available ആണ്. ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ആയിരം രൂപയാണ് റേറ്റ് വരുന്നത്. എവിടെ ഇനി നോക്കട്ടെ. ഇനി നമുക്ക് ഈ ഒരു സെറ്റ് പരിചയപ്പെടാം. മുഗൾ കലങ്കാരി ഫ്യൂഷൻ അസ്രക്ക് ബഗ്ര പ്രിൻ്റ് കുർത്തിയാണിത്. പാൻറ്റ് ദുപ്പട്ട സെറ്റിലാണ് വരുന്നത്. Premium fine cotton with hand crafted. ആയിരത്തി നാനൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്.
ഇനി നമുക്ക് ടോപ്പ് പാൻറ്റ് ഷോളിൽ പരിചയപ്പെടാം. ത്രീ പീസ് സെറ്റാണ്. L X L double X L available ആണ്. ആയിരത്തി നാനൂറ്റി അൻപതാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. വിത്ത് ലൈനിങ്, ഹെവി ഹാൻഡ് വർക്കാണ് കേട്ടോ. ക്വാളിറ്റി പ്രൊഡക്റ്റ്, മസ്ലിൻ ഫാബ്രിക്കും കൂടിയാണ്. മസ്ലിനാണ് ഫാബ്രിക്, ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റാണ്. അതുപോലെ തന്നെ ആയിരത്തി നാനൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. L X L double X L available ആണ്. മസ്ലിൻ ഫാബ്രിക്കിലാണ് കേട്ടോ നമുക്കിത് കിട്ടണേ. ഇനി ഇനി നമുക്ക് ടോപ്പ് പാൻറ്റ് ഷോളിൽ പരിചയപ്പെടാം. മസ്ലിൻ ഫാബ്രിക് തന്നെ. X L double X L available ആണ്. ആയിരത്തി അഞ്ഞൂറാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ആയിരത്തി അഞ്ഞൂറാണ് റേറ്റ്. മസ്ലിൻ ഫാബ്രിക്കാണ്. ഇനി നമുക്ക് ടോപ്പ് പാൻറ്റ് ഷോൾ തന്നെ പരിചയപ്പെടാം. L X L double X L available available ആണ്. മിക്സ്ഡ് ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഫാബ്രിക് പിന്നെ മസ്ലിനാണ്. ആയിരത്തി എഴുന്നൂറ്റി അൻപതാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിന്റെ ഫാബ്രിക്കാണ് മിക്സ്ഡ് ഹൈ ക്വാളിറ്റി ഫാബ്രിക്. ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ടോപ്പ് പാൻറ്റ് ഷോളിലാണ്. L X L double X L available ആണ്. ഇനി നമുക്ക് ടോപ്പ് പാൻറ്റ് ഷോളിൽ പരിചയപ്പെടാം. ഇത് ടോപ്പ് പാൻറ്റ് ഷോളാണ്. ആയിരത്തി അഞ്ഞൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. M L X L double X L triple X L available ആണ്. ത്രിബിൾ എക്സ് എല്ലിന് നമുക്ക് നൂറ് രൂപ എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കണം. ഇമ്പോർട്ടഡ് പ്രീമിയം ക്വാളിറ്റി ഫാബ്രിക് ആണ് കേട്ടോ. വിത്ത് ലൈനിങ്, ലൈനിങ്ങോട് കൂടിയിട്ടാണ് നമുക്കിത് കിട്ടുന്നത്. ഇമ്പോർട്ടഡ് പ്രീമിയം ക്വാളിറ്റി ഫാബ്രിക് ആണ്. അതുപോലെ തന്നെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അൻപതാണ്. X L double X triple X L available ആണ്. ത്രിബിൾ എക്സ് എൽ നമ്മൾ നൂറ് രൂപ എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കണം. ടോപ്പ് പാൻറ്റ് ഷോളാണ് ഇത് വരുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്.